നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ തുടർച്ചയായ വിജയങ്ങളിൽ, നീക്കങ്ങളിൽ ചൈന വല്ലാതെ അസ്വസ്ഥനാവുകയാണ്. അതിന്റെ തെളിവുകൾ ഒന്നൊന്നായിട്ട് പുറത്തു വരികയാണ്. ഇപ്പോഴിതാ വിപുലീകരണവാദിയും കപടവിശ്വാസിയുമായ ചൈന INS അരിഘട്ടിനെ കുറിച്ച് കൂടുതൽ അസ്വസ്ഥനാകുന്നു എന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കണമെന്ന് ചൈന പറയുന്നു എന്നാണ് വിവരം. ന്യൂക്ലിയർ പവേർഡ് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയായ, അതായത് SSBN INS Arighaat India commission ചെയ്തത് ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 750 കിലോമീറ്റർ ദൂരപരിധിയുള്ള K-15 ആണവ ബാലിസ്റ്റിക് മിസൈലുകൾ ഘടിപ്പിച്ച 6000 ടൺ ഭാരമുള്ള ഈ കപ്പൽ ഇന്ത്യയുടെ നാവിക ശേഷിയിലെ സുപ്രധാന ചുവടുവയ്പ്പാണ്. ഇൻഡോ പസഫിക് മേഖലയിലുടനീളം ദീർഘദൂര പട്രോളിംഗ് ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ഉദ്ദേശത്തെ അതിന്റെ വിന്യാസം അടിവരയിടുന്നുണ്ട്. വിപുലീകരണ നയങ്ങൾക്കും പ്രാദേശിക പരമാധികാരത്തിൽ അയൽക്കാരോടുള്ള ശത്രുതാപരമായ മനോഭാവത്തിനും പേരുകേട്ട ചൈനീസ് സർക്കാർ സൈനിക ആയുധ ശേഖരത്തിന്റെ ഉത്തരവാദിത്തപരമായ ഉപയോഗത്തിൽ ഇന്ത്യയെ ധാർമ്മികമായി ഓർമ്മപ്പെടുത്തുകയാണ് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇന്ത്യയുടെ നാവികസേനയിൽ INS അരിഘട്ടിന്റെ കൂട്ടിച്ചേർക്കൽ ഇന്ത്യയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, വർദ്ധിച്ചുവരുന്ന പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയെ തന്ത്രപരമായി സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇൻഡോ പസഫിക്കിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു നാവിക ശക്തിക്കും ഈ വികസനം ഒരു പ്രതിവിധിയായി പ്രവർത്തിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം അതിനെ ഒരു സുപ്രധാന ഘട്ടത്തിൽ സ്ഥാപിക്കുന്നുണ്ട്. വളർന്നു വരുന്ന ഈ ആണവശേഷി ഉത്തരവാദിത്തത്തോടെ വിനിയോഗിക്കണമെന്ന ചൈനീസ് വിദഗ്ധർ ഇന്ത്യയെ ഉപദേശിച്ചത് അവരുടെ അസ്വസ്ഥതയുടെ ഭാഗമാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്. സൈനിക ശക്തിയെ ഉയർത്തിക്കാട്ടുന്നതിന് പകരം സമാധാനവും സ്ഥിരതയും ഉയർത്തിപ്പിടിക്കാൻ അത്തരം ശക്തി പ്രയോജനപ്പെടുത്തണമെന്നാണ് ചൈന നിർദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഈ സംഭവ വികാസത്തിന്റെ വെളിച്ചത്തിൽ ഇന്ത്യയുടെ ആണവശേഷി വിപുലീകരിക്കുന്നതിൽ ചൈനീസ് വിദഗ്ധർ ആശങ്കയും പ്രകടിപ്പിക്കുന്നുണ്ട്. ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിക്കുന്നതിനു പകരം ഇന്ത്യ അതിന്റെ പുതിയ സൈനിക ശക്തി ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കണമെന്നും പ്രാദേശിക സമാധാനത്തിനും അതേപോലെ സ്ഥിരതയ്ക്കും സംഭാവന നൽകണമെന്നുമാണ് ചൈന ഊന്നിപ്പറഞ്ഞത്. നിലവിലുള്ള INS അരിഹന്തിനൊപ്പം INS അരിഘട്ടിന്റെ കമ്മീഷൻ ചെയ്യൽ ഇൻഡോ പസഫിക് മേഖലയിൽ ഇന്ത്യയെ ഒരു ഭീമാകാരമായ ആണവ ശക്തിയായി സ്ഥാപിക്കുന്നുണ്ട്. ഇവിടെ പൊതുവെ ഉയർന്നു വരുന്ന ചോദ്യം ഇന്ത്യയെ ഉപദേശിക്കാൻ ചൈന ആരാണ് എന്നുള്ളതാണ്. ഏറ്റവും രസകരമെന്ന് പറയട്ടെ, ചൈനയ്ക്ക് ഒന്നും രണ്ടുമല്ല 6 ജിൻ ക്ലാസ് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുണ്ട്. അവയിൽ വിപുലമായ സജ്ജീകരണങ്ങൾ ഉണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. വടക്കേ അമേരിക്കൻ രാഷ്ട്രത്തെ ലക്ഷ്യം വെക്കാനുള്ള കഴിവിനെ കുറിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മുൻപ് ഒരു മുന്നറിയിപ്പ് നൽകിയതും എടുത്തു പറയേണ്ടതാണ്. അങ്ങനെയുള്ള ചൈനയാണ് ഇന്ത്യയെ സമാധാനം പഠിപ്പിക്കാൻ വരുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇന്ത്യയുടെ നീക്കങ്ങൾ വ്യക്തമാണ്, ഇന്ത്യയുടെ ലക്ഷ്യങ്ങളും വ്യക്തമാണ്. അതൊരിക്കലും ചൈനയെ പോലെ കുതന്ത്രങ്ങളും അതേപോലെ വെട്ടിപ്പിടിക്കലും ചേരുന്നതല്ല എന്നതാണ് പ്രധാനപ്പെട്ട പോയിന്റ്.